നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിൽ അംഗത്വം എടുത്തിട്ടുള്ളവർ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ 1600 രൂപ ലഭിക്കുന്നവർ ഓഫ്ലൈൻ പരിശോധന, അതായത് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തിയുള്ള പരിശോധന പല മേഖലകളിൽ നടക്കുന്നുണ്ട്. അത് പരാതി ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി പരിശോധിക്കുന്നതാണ്. നമ്മളുടെ വീടും അതിൻ്റെ ചുറ്റുപാടുമാണ് പരിശോധിക്കുന്നത്. ഭൗതിക നിലവാര പരിശോധനയിലാണ് ഇത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതായത് നമ്മളുടെ വീടിൻ്റെ വിസ്തീർണം പരിശോധിക്കും, അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലാണോ എന്നുള്ള പരിശോധന. അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ വീടിൻ്റെ റൂഫിങ്, ഫ്ലോറിങ് തുടങ്ങിയ കാര്യങ്ങൾ പരിശോധന വിധേയമാക്കും. നമ്മളുടെ വീട്ടിൽ വാഹനമുണ്ടോ എന്നൊരു കാര്യം കൂടി കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ ചെക്ക് ചെയ്യും. നിലവിൽ കാറുള്ളവർ അത് എൻജിൻ കപ്പാസിറ്റി ഒന്നും കൃത്യമായിട്ട് പരിശോധിക്കേണ്ട ആവശ്യം പോലുമില്ല. കാറുണ്ടെങ്കിൽ അത് തന്നെ കൃത്യമായിട്ട് ഒരു അനർഹതയുടെ മാനദണ്ഡമായിട്ട് കണക്കാക്കി ആളുകളെ പുറത്താക്കുകയും ചെയ്യും. ഈ രീതിയിൽ തന്നെ കർശന പരിശോധനകൾ തന്നെയാണ് സംസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത്. ഇതിൻ്റെ എല്ലാ പശ്ചാത്തലത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇപ്പോൾ പ്രതിഷേധങ്ങൾ കൂടി ഉയർന്നു വരുന്നുണ്ട്. അർഹതയുള്ള സാധാരണക്കാർക്കും ചിലപ്പോൾ ആനുകൂല്യം നഷ്ടപ്പെട്ടേക്കാം എന്നൊരു പേടിയുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ രീതിയിൽ പ്രതിഷേധങ്ങൾ കൂടി ഈ സമയത്ത് വരുന്നത്. 60 വയസ്സ് കഴിഞ്ഞവർ ഇനി മുതൽ അപേക്ഷിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. അർഹതാ മാനദണ്ഡങ്ങളെല്ലാം കൃത്യമായിട്ട് പരിശോധിക്കും. ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയുള്ള പരിശോധനകളായിരിക്കും ഇനി മുതൽ നടത്തപ്പെടുക. അതിനുശേഷം മാത്രമായിരിക്കും നമ്മുടെ പെൻഷൻ അപേക്ഷ അപ്രൂവ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് നിരവധി ആളുകൾക്ക് ലഭിക്കുന്ന ഒരു വായ്പാ പദ്ധതിയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. 1,60,000 രൂപ വരെ ഈടില്ലാതെയും അതോടൊപ്പം തന്നെ ഈട് കൂടി നൽകി 3 ലക്ഷം രൂപ വരെയും വായ്പ നേടുന്നതിനുള്ള അവസരമാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതി വഴി ലഭ്യമായിരുന്നത്. സംസ്ഥാനത്തെ നാഷണലൈസ്ഡ് ബാങ്ക് വഴി ലഭ്യമായിരുന്ന ഈ സഹായം ഇപ്പോൾ വീണ്ടും പുതുക്കിയിരിക്കുകയാണ്. അതായത് 2025 ജനുവരി മാസം മുതൽ ഈടില്ലാതെ നമുക്ക് 2 ലക്ഷം രൂപ വരെ വായ്പ ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ പലിശയിൽ പ്രത്യേക സബ്സിഡി ലഭിക്കുന്നതുകൊണ്ട് 4% മാത്രമാണ് ഇവിടെ പലിശ നിരക്ക് ആകുന്നത്, വാർഷിക പലിശ നിരക്ക്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമായിട്ട് മാറുന്ന സ്കീം കൂടിയാണ് KCC loan. നമ്മളുടെ കൃഷിഭൂമിയുടെ അളവും അതോടൊപ്പം തന്നെ ചെയ്യുന്ന വിളയും അനുസരിച്ചാണ് വായ്പാ തോത് ബാങ്കുകൾ നിശ്ചയിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആധാർ കാർഡുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. സൗജന്യ പുതുക്കലിൻ്റെ തീയതി ഈ ഡിസംബർ 14-ന് അവസാനിക്കുകയാണ്. ആധാർ കാർഡുകൾ എടുത്തിട്ട് 10 വർഷമായി എങ്കിൽ അവരൊരു ഐഡന്റിറ്റി പ്രൂഫ്, അഡ്രസ് പ്രൂഫ് സഹിതം മൈ ആധാർ എന്ന് പറയുന്ന സംവിധാനം ഉപയോഗിച്ച് ഒരു പുതുക്കൽ നടത്തണമെന്ന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. UIDAIയുടെ ഈ പുതുക്കലാണ് ഡിസംബർ മാസം 14-ാം തീയതിയോടെ അവസാനിക്കുന്നത്. അതിനുശേഷവും നമുക്ക് പുതുക്കാൻ സാധിക്കും. പക്ഷേ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയൊക്കെ പുതുക്കുമ്പോൾ ഒരു സർവീസ് ചാർജ് ഈടാക്കുകയും ചെയ്യും. സൗജന്യമായിട്ടുള്ള പുതുക്കൽ പിന്നീട് ചിലപ്പോൾ നൽകുന്നതല്ല. അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കണമെങ്കിൽ ആധാറുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പർ, നമ്മളുടെ പേര്, മേൽവിലാസം തുടങ്ങിയ കാര്യങ്ങൾ തെറ്റില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതും ആവശ്യമാണ്. എന്തെങ്കിലുമൊക്കെ തിരുത്തലുകൾ ആവശ്യമാണ് എങ്കിൽ ആധാർ സേവാ കേന്ദ്രങ്ങളിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ നേരിട്ട് ഇത് ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, വിദ്യാർത്ഥികളുടെ വിവിധ സ്കോളർഷിപ്പ് അപേക്ഷകൾ ഈ ഒരു ഡിസംബർ മാസത്തോടെ അവസാനിക്കുകയാണ്. +1 വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇ ഗ്രാന്റ് സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ ഡിസബിലിറ്റി ഉള്ള വിദ്യാർത്ഥികൾക്ക് പോസ്റ്റ് മെട്രിക് സ്കീമിലേക്ക് അപേക്ഷിക്കാനുള്ള അവസരം ഡിസംബർ മാസം 15-ാം തീയതി വരെ ദീർഘിപ്പിച്ചിട്ടുണ്ട്.
Joseph Mundassery Cash Award. SLC, +2 കോഴ്സുകളിൽ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥി, ഫുൾ എ പ്ലസ് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് 10,000 രൂപ ലഭിക്കുന്നു. ഇനി ഡിഗ്രി കോഴ്സുകൾ 80% മാർക്കോടെ വിജയിച്ചവർക്ക് 15,000 രൂപ. അതോടൊപ്പം തന്നെ ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ, PG കോഴ്സുകളും 75%-വും അതിനു മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ചവർക്ക് 15,000 രൂപ. ഈ രീതിയിലാണ് ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ജോസഫ് മുണ്ടശ്ശേരി ക്യാഷ് അവാർഡ് നൽകുന്നത്. അപേക്ഷകൾ ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.